511 വകുപ്പുകളുണ്ടായിരുന്ന ഇന്ത്യൻ പീനൽ കോഡിന് പകരം വരുന്ന ഭാരതീയ ന്യായ സംഹിതയിൽ ആകെ 358 വകുപ്പുകൾ. സംഘടിത കുറ്റകൃത്യങ്ങളും തീവ്രവാദത്തിനും നിർവചനം നൽകുന്ന നിയമമാണ് ഭാരതീയ ന്യായ സംഹിത. BNS അനുസരിച്ച് അതീവ ഗുരുതര കുറ്റകൃത്യത്തിനു വേണ്ടി കുട്ടികളെ കച്ചവടം നടത്തുന്നതും പുതിയതായി നിർവചിക്കപ്പെട്ട കുറ്റമാണ്. കുട്ടികളെ കൂട്ടബലാത്സംഗം ചെയ്താൽ ക്രിമിനൽ നിയമമനുസരിച്ച് വധശിക്ഷ വരെ ലഭിക്കാം. വിവാഹ വാഗ്ദാനം നൽകി ലൈംഗിക അതിക്രമത്തിന് വിധേയമാക്കുന്നത് ഭാരതീയ ന്യായസംഹിത അനുസരിച്ച് ക്രിമിനൽ കുറ്റമാകും. ആൾക്കൂട്ട ആക്രമണവും പുതിയ കുറ്റമാണ്. സാമൂഹിക സേവനമാണ് BNS അനുസരിച്ച് കൂട്ടിച്ചേർക്കപ്പെട്ട പുതിയ ശിക്ഷ. BNS അനുസരിച്ച് ജെൻഡർ എന്ന നിർവചനത്തിൽ സ്ത്രീയും പുരുഷനും മാത്രമല്ല, ട്രാൻസ്ജെൻഡർ വ്യക്തികൾ കൂടി ഉൾപ്പെടും. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ അതിക്രമം പ്രത്യേക ഭാഗമായി BNSൽ ഉൾപ്പെടുത്തി. വ്യാജ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നതും BNS അനുസരിച്ച് കുറ്റകരം. വിവാദമാകാവുന്നതും ചർച്ച ചെയ്യാനിരിക്കുന്നതും 152-ാം വകുപ്പനുസരിച്ച് രാജ്യത്തിൻ്റെ പരമാധികാരത്തെയും അഖണ്ഡതയെയും ബാധിക്കുന്ന പ്രവൃത്തിയെന്ന കുറ്റമാണ്. 152-ാം വകുപ്പനുസരിച്ചുള്ള ശിക്ഷ ജീവപര്യന്തം വരെ. ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത അഥവാ BNSS ആണ് ക്രിമിനൽ കേസുകളിലെ നടപടിക്രമം സംബന്ധിച്ച പുതിയ നിയമം. കുറ്റകൃത്യം രജിസ്റ്റർ ചെയ്യുന്നതും അന്വേഷണവും മുതൽ വിചാരണ പൂർത്തിയാക്കി ശിക്ഷ നടപ്പാക്കുന്നതുവരെയുള്ള നടപടിക്രമങ്ങൾ BNSSൽ നിർവചിച്ചിട്ടുണ്ട്. സീറോ FIR ആണ് പ്രധാനപ്പെട്ട ഒരു മാറ്റം. സ്ത്രീകൾക്കും കുട്ടികൾക്കും അനുകൂലമായ നടപടികൾ ഉറപ്പു നൽകുന്നതാണ് BNSS. അന്വേഷണത്തിലും തെളിവ് ശേഖരണത്തിലും വ്യക്തമായ നിർവചനം BNSSലുണ്ട്. കുറ്റകൃത്യം സംഭവിച്ച പോലീസ് സ്റ്റേഷനിൽ മാത്രമല്ല, ഏത് പോലീസ് സ്റ്റേഷനിലും അധികാര പരിധിയില്ലാതെ FIR register ചെയ്യാം. ഇത്തരം FIR zero FIR എന്നറിയപ്പെടും. കാലതാമസം ഒഴിവാക്കാനും ഉടനടി നടപടി സ്വീകരിക്കാനും സീറോ FIR വഴി കഴിയും. പരാതി നൽകാനായി പോലീസ് സ്റ്റേഷനിലേക്ക് പരാതിക്കാർ എത്തേണ്ടതില്ല. ഓൺലൈനായും പരാതി നൽകാം. അന്വേഷണത്തിലും വിശദമായ മാർഗനിർദ്ദേശങ്ങൾ BNSS നൽകുന്നു. അതിക്രൂര കുറ്റകൃത്യങ്ങളുടെ ക്രൈം സീനുകൾ ദൃശ്യവൽക്കരിക്കണം. റെയ്ഡുകളും പിടിച്ചെടുക്കപ്പെടുന്നവയും ദൃശ്യവൽക്കരിക്കണം. ക്രൈം സീനുകളിൽ ഫോറൻസിക് വിദഗ്ധർ നിർബന്ധമായും സന്ദർശിച്ച് തെളിവ് ശേഖരിക്കണം. ഇരകളാക്കപ്പെടുന്നവർക്ക് കൂടുതൽ സംരക്ഷണമാണ് പുതിയ ക്രിമിനൽ നിയമങ്ങളുടെ ലക്ഷ്യം. അന്വേഷണത്തിന് കരുത്തു പകരാനും അതിജീവിതർക്ക് സംരക്ഷണം നൽകാനും പുതിയ ക്രിമിനൽ നിയമങ്ങൾ വഴി കഴിയും. കേസിൻ്റെ എല്ലാ നിയമ നടപടിക്രമങ്ങളും അന്വേഷണ ഏജൻസി അതിജീവിതരെ യഥാസമയം അറിയിക്കും. ഇരകളാക്കപ്പെടുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും എല്ലാ ആശുപത്രികളിലും സൗജന്യ അടിയന്തര പരിചരണം ഉറപ്പാക്കും. ബലാത്സംഗ കേസുകളിലെ അതിജീവിതരുടെ മൊഴി വനിതാ പോലീസ് ഓഫീസറും മജിസ്ട്രേറ്റും രേഖപ്പെടുത്തണം.
രക്ഷകർത്താവിൻ്റെയോ ബന്ധുക്കളുടെയോ സാന്നിധ്യത്തിലാവണം മൊഴി രേഖപ്പെടുത്തേണ്ടത്. അതിജീവിതർക്ക് സൗഹൃദ സാഹചര്യത്തിലാകും നടപടിക്രമങ്ങൾ. ലൈംഗിക അതിക്രമങ്ങളിലെ അതിജീവിതരുടെ മൊഴി ദൃശ്യ ശ്രവ്യ മാധ്യമങ്ങൾ വഴിയും റെക്കോർഡ് ചെയ്യപ്പെടും. ബലാത്സംഗ കേസുകളിലെ മെഡിക്കൽ റിപ്പോർട്ടുകൾ 7 ദിവസത്തിനകം അന്വേഷണ ഏജൻസി പൂർത്തിയാക്കി ശേഖരിക്കണം. അറസ്റ്റ് ചെയ്തവരുടെ വിവരങ്ങൾ പോലീസ് സ്റ്റേഷനുകളിലും ജില്ലാ പോലീസ് ആസ്ഥാനത്തും പ്രദർശിപ്പിക്കണം. അറസ്റ്റ് ചെയ്യപ്പെട്ടവരെക്കുറിച്ച് ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും എളുപ്പം വിവരം ലഭിക്കുന്നതിനാണിത്. പ്രതികൾക്കുള്ള സമൻസ് ഇനി SMS വഴിയും ലഭിക്കും. വിചാരണ പൂർത്തിയായാൽ 45 ദിവസത്തിനകം വിധിന്യായം പുറപ്പെടുവിക്കണം. പ്രതികൾക്കെതിരെ ചുമത്തുന്ന വകുപ്പുകൾ 60 ദിവസത്തിനകം തീരുമാനിക്കണം. FIR, police report, അന്തിമ അന്വേഷണ റിപ്പോർട്ട്, സാക്ഷിമൊഴികൾ, കുറ്റസമ്മത മൊഴികൾ തുടങ്ങിയ രേഖകളുടെ പകർപ്പ് പ്രതികൾക്കും പരാതിക്കാർക്കും 14 ദിവസത്തിനകം നൽകണം. കേസുകളിലെ നടപടിക്രമങ്ങൾ അനന്തമായി നീട്ടിക്കൊണ്ടുപോകാനാവില്ല. കേസ് നീട്ടിവെക്കാവുന്നത് പരമാവധി 2 തവണ മാത്രമെന്ന് BNSS നിർവചിക്കുന്നു. ഇന്ത്യൻ തെളിവ് നിയമത്തിന് പകരം ഭാരതീയ സാക്ഷ്യ അധിനിയം. ഡിജിറ്റൽ രേഖകളും ഡോക്യുമെന്റ് എന്ന നിർവചനത്തിൽ ഉൾപ്പെടും. ഇലക്ട്രോണിക് രൂപത്തിൽ ലഭിച്ച സാക്ഷിമൊഴികളും തെളിവായി പരിഗണിക്കും. തെളിവുകൾ സൂക്ഷിക്കുന്നതിൽ ഭാരതീയ സാക്ഷ്യ അധിനിയം കൂടുതൽ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നു. ഭാര്യയ്ക്കോ ഭർത്താവിനോ നേരത്തെ പങ്കാളിക്കെതിരായി മൊഴി നൽകാൻ ആകുമായിരുന്നില്ല. എന്നാൽ ഭാര്യയ്ക്കോ ഭർത്താവിനോ എതിരെ പങ്കാളി നൽകുന്ന മൊഴിക്ക് ഭാരതീയ സാക്ഷ്യ അധിനിയം അനുസരിച്ച് തെളിവ് മൂല്യമുണ്ട്. ഈ പുതിയ 3 നിയമങ്ങൾക്കും 2024 ജൂലൈ 1 മുതൽ രാജ്യത്ത് പ്രാബല്യമുണ്ട്.